ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൗതം ഓഫീസിലേക്ക് പോയി കഴിഞ്ഞ ശേഷം ഗൗതമിനെ കാണാൻ വേണ്ടി നിധിയുടെ പ്രിൻസിപ്പാൾ അങ്ങ് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് നിധിയോട് സംസാരിക്കുകയാണ്. അപ്പോൾ നിധി ആ പ്രിൻസിപ്പാളെ കാണുന്ന സമയത്ത് മാഡത്തിനോട് ഒരുപാട് നന്ദിയുണ്ട്, എനിക്ക് വീട്ടിലിരുന്നു കൊണ്ട് ജോലി ശരിയാക്കി തന്നതിന് എന്നൊക്കെ പറഞ്ഞ് നിധി ആ മാഡത്തിനോടങ്ങ് നന്ദി പറയാൻ കേട്ടോ. അപ്പോൾ ആ പ്രിൻസിപ്പാൾ പറയുകയാണ്, നിധി നീ എന്നോടല്ല നന്ദി പറയേണ്ടത്, നീ നന്ദി പറയേണ്ടത് നിന്റെ ഭർത്താവ് ഗൗതമിനോടാണ്. ഗൗതമാണ് നിനക്ക് വീട്ടിലിരുന്നു കൊണ്ടുള്ള ജോലി ശരിയാക്കി തന്നത്. എന്നെ ഒരു ദിവസം ഗൗതം കാണാൻ വേണ്ടി വന്നിരുന്നു. നിധി എപ്പോഴും ഓരോ ജോലിയിൽ ഏർപ്പെട്ടു നടക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ ചടഞ്ഞുകൂടി ഇരിക്കുന്നത് കൊണ്ട് നിധിക്ക് വല്ലാതെ അങ്ങ് ബോറടിക്കുകയും പിന്നീട് നിധിയാണെങ്കിലോ നിധിയുടെ അമ്മയെയും അനിയനെയും സ്വന്തം കാലിൽ തന്നെ നിന്നുകൊണ്ട് സംരക്ഷിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് അവൾക്ക് വീട്ടിലിരുന്നു കൊണ്ടുള്ള ഒരു ജോലി ശരിയാക്കി കൊടുക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞാൻ തന്നെ ഒരു ജോലി ശരിയാക്കി തരാം, എന്നിട്ട് മേഡമാണ് അത് ജോലി ശരിയാക്കി കൊടുത്തത് എന്ന് പറഞ്ഞുകൊണ്ട് മേഡം ആ ജോലി നിധിക്ക് വാങ്ങിച്ചു കൊടുക്കണം എന്നൊക്കെ അങ്ങ് പറയട്ടോ. എന്നിട്ട് ഗൗതം പറഞ്ഞ പോലെയാണ് ഞാൻ നിനക്ക് ആ ജോലി ശരിയാക്കി തന്നത്. അത് ഞാൻ കാരണമല്ല, ഗൗതം തന്നെയാണ് ജോലി നിധിക്ക് ശരിയാക്കി തന്നത്. പക്ഷേ ഒരിക്കലും എന്റെ പേര് നിധി അറിയരുത് എന്ന് കൂടി എന്നോട് പറഞ്ഞിരുന്നു. ഈ നന്ദി ഗൗതം സാറിനോടാണ് പറയേണ്ടത് എന്ന് പറയുമ്പോൾ നിധി തന്നെ ആകങ്ങ് അത്ഭുതപ്പെട്ടു പോവാണ് കേട്ടോ. എന്നിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ ഗൗതം സാർ എന്നോട് നീ എന്താണ് ലാപ്ടോപ്പിൽ ചെയ്യുന്നത് എന്നുള്ള കാര്യമൊക്കെ അന്ന് ചോദിച്ചതായിരുന്നല്ലോ, എന്നിട്ടാണോ ഞാൻ ഗൗതം സാറിനെ കാണാതെ പാത്തും പതുങ്ങിയും ലാപ്ടോപ്പിൽ ജോലി ചെയ്തിരുന്നത് എന്നൊക്കെ അങ്ങനെ നിധി പാറുവിനോട് കൂടി ചേർന്ന് പറയട്ടോ. അങ്ങനെ പാറു പറയാണ്, നിനക്ക് ഈ ജോലി വാങ്ങി തന്നത് ഗൗതം എന്നോട് പറഞ്ഞിരുന്നു. എന്നോട് പറഞ്ഞിട്ട് തന്നെയാണ് നിനക്ക് ഈ ജോലി വാങ്ങി തന്നത്. എനിക്കും ഇക്കാര്യം അറിയാമായിരുന്നു എന്ന് പറയട്ടോ. അപ്പോൾ പാറുവിന് കൂടി അറിയാമായിരുന്നു എന്ന് കേട്ടപ്പോൾ നിധി തന്നെ ആകെ വിഷമിച്ച് സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. ഇത്രയും നല്ല മനസ്സിന്റെ ഉടമയാണ് എന്റെ ഗൗതം സാർ എന്നുള്ളത് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിഞ്ഞില്ല. എന്റെ മനസ്സിൽ ഗൗതം സാർ വസുന്ധരാമ്മയുടെ പോലെ ചീത്ത മനസ്സിന്റെ ഉടമയാണ് എന്നായിരുന്നു. പക്ഷേ എന്റെ ഗൗതം സാറിന് എന്നോട് അത്രയ്ക്ക് സ്നേഹമുണ്ടായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ നിധി മനസ്സിൽ ചിന്തിച്ചു കൂട്ടാൻ കേട്ടോ. അപ്പോൾ ഈ പ്രിൻസിപ്പാൾ നിധിയോടും പാറുവിനോടും സംസാരിക്കുന്നതെല്ലാം തന്നെ മുകളിൽ നിന്നുകൊണ്ട് തന്നെ വസുന്ധര കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വസുന്ധര ദേഷ്യത്തോടു കൂടി ഇത് കേട്ടതോടുകൂടി വസുന്ധരയ്ക്ക് അങ്ങ് ദേഷ്യം കൂടാണ്. എന്നിട്ട് ജോലിയുടെ കാര്യം ഞാൻ ഗൗതമിനോട് പറയുന്ന സമയത്ത് ഒന്നും അറിയാത്ത ഭാവത്തിലാണ് ഗൗതം എന്നോട് പെരുമാറിയത്. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, ഒരിക്കലും നിധിയും ഗൗതമും സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ഇങ്ങനെ വാശിയിൽ തന്നെ വസുന്ധര മനസ്സിൽ ചിന്തിച്ചു കൂട്ടാൻ കേട്ടോ. എന്നിട്ട് പ്രിൻസിപ്പാൾ പറയുകയാണ്, ഞാൻ ഗൗതം സാറിനെ ഇവിടേക്ക് കാണാൻ വേണ്ടി വന്നത് തന്നെ കുറച്ച് പ്രോഗ്രാം വെച്ചിട്ടുണ്ട്, അതിൻ്റെ സ്പോൺസേഴ്സ് എല്ലാം തന്നെ ഗൗതം സാറാണ് വഹിച്ചിട്ടുള്ളത്, അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് പറയാണ്.
സ്കൂളിൽ
അപ്പോൾ നിധി പറയാണ്, ഞാൻ എന്തായാലും ഗൗതം സാർ വരുമ്പോൾ ഇക്കാര്യം ഞാൻ ഓർമ്മിപ്പിച്ചോളാം എന്ന് നിധി കൂടിയും പറയാണ്. നിധിയും പാറും കൂടി അങ്ങ് പറയാണ്. അങ്ങനെ ആ പ്രിൻസിപ്പാൾ പറയുന്നുണ്ട്, ഞാൻ നാളെ എന്തായാലും ഓഫീസിലേക്ക് ഗൗതം സാറിനെ കാണാൻ വേണ്ടി ഒന്ന് പോകുന്നുണ്ട്, എന്നാലും നിധി ഒന്ന് ഓർമ്മിപ്പിക്കണം എന്നും പറഞ്ഞിട്ട് ആ പ്രിൻസിപ്പാൾ പിന്നെ അവിടുന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ നിധി പാറുവിനെ അങ്ങ് കെട്ടിപ്പിടിച്ചോണ്ട് തന്നെ പൊട്ടിക്കരയാൻ കേട്ടോ. ഗൗതം സാറിനെ ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു, എൻ്റെ ഗൗതം സാർ എന്തെല്ലാം ഒരു കാര്യമാണ് എനിക്ക് വേണ്ടി ഞാൻ അറിയാതെ ചെയ്യുന്നത്, എന്നിട്ട് പോലും ഞാൻ ഗൗതം സാറിനോട് ചൂടായിട്ടാണ് സംസാരിക്കാറുള്ളത്, ഇതൊന്നും ഞാൻ മനസ്സിലാക്കിയില്ലല്ലോ എന്നുള്ള ആ കുറ്റബോധത്തോടു കൂടി പാറുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അങ്ങ് കരയാൻ കേട്ടോ. അപ്പോൾ പാറു അങ്ങ് സമാധാനിപ്പിക്കുകയാണ്. അപ്പോഴാവും അവിടേക്ക് ആ വേലക്കാരി അങ്ങ് വരികയാണ്. എന്നിട്ട് പറയാണ്, സാർ ഇന്നലെ മേഡത്തിൻ്റെ അമ്മയുടെ അടുത്തായിരുന്നു, ഹോസ്പിറ്റലിലായിരുന്നു, ഹോസ്പിറ്റലിലേക്കുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഗൗതം സാർ കൊണ്ടുപോയിരുന്നു, ഞാനാണ് കൊടുത്തത് എന്ന് കൂടി കേട്ടപ്പോൾ നിധി ആകെ അങ്ങ് അത്ഭുതപ്പെട്ടു പോവാണ് കേട്ടോ.
ഗൗതം
എന്താ നീ പറഞ്ഞത്? അതെ, ഇന്നലെ രാത്രിയിൽ മുഴുവൻ ഗൗതം സാർ നിധി മേഡത്തിൻ്റെ അമ്മയുടെ അടുത്തായിരുന്നു എന്ന് പറഞ്ഞിട്ട് ആ വേലക്കാരി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അതുകൂടി കേട്ടപ്പോൾ വസുന്ധരയ്ക്ക് അങ്ങ് ദേഷ്യം ഒന്നും കൂടി ഇരട്ടിക്കാൻ കേട്ടോ. ഗൗതം ഞാനറിയാതെ എന്തെല്ലാമാണ് നിധിയുടെ വീട്ടുകാർക്കും നിധിക്കും വേണ്ടി ചെയ്യുന്നത്, അപ്പോൾ ഞാനാണ് ഒരു വിഡ്ഢി. ഗൗതം നിധിയെ വെറുക്കുന്നു എന്ന് കരുതിയിട്ട് ഇരട്ടിയിലധികം നിധിയെ ഗൗതം സ്നേഹിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ എൻ്റെ ഗൗതമിനെ എനിക്ക് നഷ്ടപ്പെടുമെന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. നിധിയാണെങ്കിലോ എന്നെ ഭരിക്കാൻ തുടങ്ങുകയും ചെയ്യും. എൻ്റെ നിലനിൽപ്പ് തന്നെ ഇല്ലാതാകാനാണ് പോകുന്നത്. ഇതിന് എത്രയും പെട്ടെന്ന് തന്നെ ഒരു തടയിടണം, അതിനൊരു വഴി കണ്ടെത്തണം എന്നൊക്കെ വസുന്ധര അങ്ങ് തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധര മനസ്സിലങ്ങ് ദുഷ്ടബുദ്ധിയോട് കൂടി ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ടാവും നിധിക്കിട്ട് പാര പണിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിധിയാണെങ്കിലോ ഗൗതം സ്വന്തം അമ്മയുടെ അടുത്താണ് ഹോസ്പിറ്റലിൽ ഇന്നലെ ഉണ്ടായിരുന്നത് എന്ന് കൂടി കേട്ടപ്പോൾ നിധിക്കങ്ങ് സങ്കടം വരികയാണ് കേട്ടോ. എന്നോട് പറഞ്ഞത് ഓഫീസിൽ കുറച്ചധികം വർക്കുണ്ട്, അതുകൊണ്ട് ഞാൻ ഇന്ന് വീട്ടിലേക്ക് വരില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. എന്നിട്ട് വീട്ടിൽ വന്ന ശേഷവും ഗൗതം സാർ അതിനെക്കുറിച്ച് ഒരു വാക്കു പോലും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നിധി വീണ്ടും പൊട്ടിക്കരയാണ്. അങ്ങനെ പാറു പറഞ്ഞ പ്രകാരം തന്നെ നിധി നിഖിലിൻ്റെ ഫോണിലേക്ക് വിളിക്കാണ്ടോ. അപ്പോൾ നിഖിലും അമ്മയും അശോകനൊക്കെ കൂടിയിട്ട് ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് പോകാനുള്ള ആ ഒരു തിരക്കിലായിരിക്കും കേട്ടോ. അപ്പോൾ ഗൗതമായിരിക്കും അവിടെ ഉണ്ടാവുക. ഗൗതം ഡിസ്ചാർജ് ചെയ്യാനുള്ള ബില്ലും കാര്യങ്ങളൊക്കെ അടക്കാൻ വേണ്ടി പോയിട്ടുണ്ടാവും. എന്നിട്ട് നിഖിലിൻ്റെ ഫോണിൽ നിധി വിളിച്ച സമയത്ത് നിഖിലിങ്ങനെ കാര്യങ്ങളൊക്കെ പറയാണ്.
ചേച്ചി, ഗൗതം സാർ ഇന്നലെ ഇവിടെ തന്നെയായിരുന്നു, അമ്മയുടെ അടുത്ത് തന്നെയായിരുന്നു, ഹോസ്പിറ്റലിലായിരുന്നു. ഗൗതം സാർ ഇന്നലെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഇവിടെ നിന്നും പോയില്ല. ഗൗതം സാറാണ് അമ്മയ്ക്ക് ഭക്ഷണം വാരിക്കൊടുത്തതും എല്ലാം തന്നെ ഗൗതം സാറാണ്.
അമ്മ
ഗൗതം സാർ ഇന്നലെ ആ വരാന്തയിൽ കൊതുകടി കൊണ്ടിട്ടാണ് അവിടെ നിന്ന് കഷ്ടപ്പെട്ടിട്ടാണ് ഗൗതം സാർ ഉറങ്ങിയത്. അക്കാര്യത്തിൽ ഗൗതം സാറിനെ ആലോചിക്കുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട്. ഗൗതം സാറ് ഞങ്ങളോട് വീട്ടിലേക്ക് പോവാൻ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ പോയത് എന്നുള്ള കാര്യമെല്ലാം തന്നെ നിഖിൽ നിധിയോട് പറയാൻ കേട്ടോ. അതുകൂടി കേട്ടപ്പോൾ നിധി ആകെ അങ്ങ് പൊട്ടിക്കരയാണ്. ഞാൻ ഇന്നലെ വിളിക്കുന്ന സമയത്ത് ഓഫീസിൽ കുറച്ചധികം വർക്കുണ്ട്, അതുകൊണ്ട് ഞാൻ ഇന്ന് വീട്ടിലേക്ക് വരില്ല എന്നുള്ളൊരു കള്ളമാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ ഞാൻ അറിയാതെ എൻ്റെ അമ്മയെയും എൻ്റെ വീട്ടിലുള്ളവരെയും പരിചരിക്കുകയായിരുന്നു എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയില്ലല്ലോ. ഇത്രയ്ക്ക് നല്ല മനസ്സിൻ്റെ ഉടമയാണല്ലോ ഞാൻ തെറ്റിദ്ധരിച്ചത് എന്നുള്ള സങ്കടവും കുറ്റബോധവും എല്ലാം തന്നെ നിധിയുടെ മനസ്സിലുണ്ട് കേട്ടോ. അതുകൂടി കേട്ടപ്പോൾ നിധി അങ്ങ് പൊട്ടിക്കരയാണ്. എന്നിട്ട് ഇപ്പോൾ ഗൗതം സാർ ഇവിടെയുണ്ട്, ഞങ്ങളെ പറഞ്ഞയക്കാനുള്ള അമ്മയുടെ ഡിസ്ചാർജിനുള്ള എല്ലാ കാര്യവും ഗൗതം സാറാണ് ചെയ്യുന്നത്. പണമടക്കാൻ വേണ്ടി ഗൗതം സാർ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ നിഖിൽ നിധിയോട്. അങ്ങനെ നിധി ഫോൺ വെച്ച ശേഷം പാറുവിനെ അങ്ങ് കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ നിധി അങ്ങ് കരയാണ് കേട്ടോ.
അമ്മയുടെ
അതേ മനസ്സ് തന്നെയാണ് ഗൗതം സാറിനുള്ളത്. ഞാൻ ഗൗതം സാറിനെ ഒരുപാട് അങ്ങ് തെറ്റിദ്ധരിച്ചു. വസുന്ധര മേഡത്തിൻ്റെ മനസ്സിൻ്റെ ഉടമയാണ്, വസുന്ധര മേഡത്തിൻ്റെ അതേ സ്വഭാവമാണ് ഗൗതം സാറിന് എന്നൊക്കെ ഞാൻ പല പ്രാവശ്യം ഗൗതം സാറിനോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ അറിയാതെ എൻ്റെ അമ്മയെ എനിക്ക് എൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് ഗൗതം സാർ എൻ്റെ അമ്മയെ പരിചരിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടിക്കരയാണ് കേട്ടോ. അങ്ങനെ പാറു അങ്ങ് സമാധാനിപ്പിക്കുകയാണ്. എൻ്റെ ഗൗതം അങ്ങനെയാണ്, എൻ്റെ ഗൗതമിന് അത്രയ്ക്ക് നല്ല മനസ്സാണ്. പക്ഷേ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അവന് ശരിക്കും വസുന്ധരയുടെ അതേ സ്വഭാവമാണ്. പക്ഷേ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവൻ ഒരു തനി തങ്കമാണ് എന്നൊക്കെ പറഞ്ഞ് പാറുവും നിധിയോട് ഗൗതമിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങളാണ് പറയാൻ കേട്ടോ. അങ്ങനെ അത് കേട്ടതോടുകൂടി നിധിക്ക് ഗൗതമിനോട് വല്ലാത്തൊരു ബഹുമാനവും സ്നേഹവും കുറ്റബോധവും ഒക്കെ തോന്നാണ്. അങ്ങനെ പാറുവിനോട് പറയാണ്, ഞാൻ ഗൗതം സാർ വന്ന ഉടനെ തന്നെ ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത്, ഗൗതം സാറിനെ കണ്ട ഉടനെ തന്നെ ഞാൻ ചെയ്ത എല്ലാ കാര്യത്തിനും ഞാൻ പറഞ്ഞ എല്ലാ വാക്കുകൾക്കും ഞാൻ ആദ്യം ഗൗതം സാറിനോട് മാപ്പ് ചോദിക്കും എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ഗൗതം വരുമ്പോഴത്തേക്കും അടുക്കളയിലേക്ക് അങ്ങ് പോവാണ്. എന്നിട്ട് ഗൗതമിനോടുള്ള ആ സ്നേഹം ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയിട്ട് എൻ്റെ സ്നേഹം ഗൗതമിനെ അറിയിക്കണം എന്നുള്ള ചിന്തയായിരിക്കും കേട്ടോ നിധിയുടെ മനസ്സിൽ.
ഒരു
അങ്ങനെ നിധി അടുക്കളയിൽ പോയി കഴിഞ്ഞ ശേഷം നിധി ഒരുപാട് ഭക്ഷണങ്ങൾ ഗൗതമിന് വേണ്ടിയിട്ട് അങ്ങ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടേക്ക് പാറു വരികയാണ്. എന്നിട്ട് പാറു ചോദിക്കുക, എന്താ നിധി ഇന്ന് സ്പെഷ്യലാണല്ലോ? അതെ, ഇന്ന് സ്പെഷ്യൽ തന്നെയാണ് അമ്മ. എൻ്റെ മനസ്സിലെ സ്നേഹം ഇന്ന് ഗൗതം സാറിനെ ഞാൻ അറിയിക്കും. ഇന്ന് ഞാനും ഗൗതം സാറും തമ്മിൽ ഒരു പുതിയ ജീവിതം തന്നെ, അമ്മ ആഗ്രഹിച്ച പോലത്തെ ഒരു ജീവിതം ഞങ്ങൾ തുടങ്ങാൻ പോവുകയാണ്. ഇനി ഒരിക്കലും ഞാൻ ഗൗതം സാറുമായിട്ട് വഴക്കിടില്ല. ഞാൻ ചെയ്ത പ്രവൃത്തിയും ഞാൻ ഓരോ വാക്കുകളും ഗൗതം സാറിനെ കുറിച്ച് പറഞ്ഞതിനും എല്ലാം തന്നെ ഞാൻ ഇന്ന് ഗൗതം സാറിനോട് ഞാൻ മാപ്പ് ചോദിച്ചിരിക്കും.
ഗൗതം സാറിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഇത്രയ്ക്കധികം വെറൈറ്റി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയത്. എന്റെ സ്നേഹം ഗൗതം സാറിനെ ഞാൻ ഇന്ന് അറിയിക്കും എന്നൊക്കെ ഇങ്ങനെ പാറുവിനോട് സന്തോഷത്തോടു കൂടി നിധി അങ്ങ് പറയാൻ കേട്ടോ. ഈ സമയം ഗൗതം മനസ്സിൽ ചിന്തിച്ച് കൂട്ടുന്നുണ്ട്, എനിക്ക് എന്റെ നിധിയോട് ഇങ്ങനെയൊക്കെയാണ് സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയുകയുള്ളൂ. എനിക്ക് കല്യാണത്തിന്റെ മുന്നേയുള്ള ആ പഴയ നിധിയെ എനിക്ക് തിരിച്ചു കിട്ടണം എന്നൊക്കെ ഇങ്ങനെ ഗൗതം മനസ്സിൽ ചിന്തിച്ച് കൂട്ടുന്നുണ്ട് കേട്ടോ.
പിന്നീട്
നിധി ഗൗതം വീട്ടിലേക്ക് വരുന്നതിന്റെ മുന്നേ തന്നെ ഓരോ കാര്യങ്ങളായിട്ട് ചെയ്തു വെക്കാൻ കേട്ടോ. ഗൗതമിനോടുള്ള മാപ്പ് പറഞ്ഞുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ ഡോറിന്റെ മുകളിലൊക്കെ ആയിട്ട് എഴുതി വെക്കുകയാണ്. എന്നോട് ക്ഷമിക്കണം, ഞാൻ ഇതുവരെ ഗൗതം സാറിനോട് പറഞ്ഞ വാക്കുകൾക്കെല്ലാം തന്നെ എന്നോട് പൊറുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മാപ്പ് ചോദിച്ചിട്ടുള്ള ഓരോ വാക്കുകൾ അങ്ങ് എഴുതി ഒട്ടിക്കുകയാണ് ഡോറിന്റെ മുകളിൽ. ഇത് ഗൗതം സാറിന്റെ മാത്രം ആംഗ്രി ബേർഡ് നിധിയെ എന്നൊക്കെ പറഞ്ഞിട്ടാവൂട്ടോ എഴുതി വെച്ചിട്ടുണ്ടാവുക. അങ്ങനെ നിധി ഓരോ വാക്കുകളും ഡോറിന്റെ മുകളിലും ഡോറ് തുറന്ന് അകത്തേക്ക് കയറിയ സമയത്ത് അവിടെ എല്ലായിടത്തും നിധി മാപ്പ് പറഞ്ഞുകൊണ്ടുള്ള ആ ഓരോ വാക്കുകൾ എഴുതിയത് കാണുമ്പോൾ ഗൗതമിനങ്ങ് സന്തോഷം വരികയാണ് കേട്ടോ. ഇന്ന് നിധിക്ക് എന്ത് പറ്റി എന്നുള്ള ആ ഒരു സന്തോഷമൊക്കെ ആയിരിക്കും. അങ്ങനെ നിധി അവിടേക്ക് അങ്ങ് വരികയാണ്. അപ്പോൾ നിധിയെ കണ്ടതോടുകൂടി ഗൗതം അങ്ങ് എന്ത് പറ്റി നിധി എന്നങ്ങ് പറയുമ്പോൾ നിധി അങ്ങ് മാപ്പ് ചോദിക്കാൻ വേണ്ടിയിട്ട് നിധി ഗൗതമിന്റെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതമും നിധി അങ്ങ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ചെറിയ ഒരു റൊമാൻസ് എപ്പിസോഡാണ് കേട്ടോ വരാനിരിക്കുന്നത്.